ഞാൻ സ്റ്റാർ മാജിക് ഉപയോഗിക്കുന്നത്. അപ്പോൾ തയ്ക്കുന്നത് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്, ഇത് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്. റെഡിമെയ്ഡ് എടുത്തതാണ്. ഇത് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്ക്കുന്ന ആളാണ് എന്റെ കൂടെ ഇരിക്കണത്. അപ്പോൾ ചേച്ചിയാണ്, ചേട്ടൻ്റെ വൈഫാണ്. അതുകൊണ്ട് ഇത് ഞാൻ കഴിഞ്ഞ വിഷുവിന് കൊടുത്തതാണ്. ഇതൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയ്ക്ക് ഒന്ന് ഓടിയതാണ്. പക്ഷേ എല്ലാവർക്കും ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് വന്നേക്കണത്. കണ്ടാ
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആദ്യ മകൻ്റെ വീട്ടിലാണ്. ഇത് ആദ്യ മകൻ്റെ ഭാര്യയാണ്. ഈ മകൻ്റെ ഈ ഭാര്യയുടെ പേര് ഷീല. ഇതിൻ്റെ മെയിൻ തൊഴിൽ എംബ്രോയ്ഡറി തയ്ക്കലാണ്. പലരും ഇവിടെ വന്ന് തയ്ക്കാനുണ്ട്, വാങ്ങിച്ചും കൊണ്ടുകൊണ്ട് ഓരോ തുണിയുടെ ഇനം അനുസരിച്ചാണ് ഈ എംബ്രോയ്ഡറി തയ്ക്കുന്നതിൻ്റെ വില. അപ്പോൾ നിങ്ങളിത് കാണുക, പരിചയപ്പെടുത്തുക. ഇപ്പോൾ നിങ്ങളിങ്ങനെ പരിചയപ്പെടുത്തും.
ടീമേ നമസ്കാരം. ഇത് കണ്ടാ, അപ്പോൾ ഞാൻ സ്റ്റാർ മാജിക്കിൽ കൊടുക്കുന്ന ഡ്രസ്സാണ് ഈ പ്രാവശ്യം ഞാൻ ഈസ്റ്ററിന് കൊടുത്തതാണ്. അപ്പോൾ എല്ലാ ഇവൻറ്റിനും ഞാൻ ഓരോരോ ഡ്രസ്സ് എംബ്രോയ്ഡറി തയ്ച്ചാണ് ഞാൻ സ്റ്റാർ മാജിക് ഉപയോഗിക്കുന്നത്. അപ്പോൾ തയ്ക്കുന്നത് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്, ഇത് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്. റെഡിമെയ്ഡ് എടുത്തതാണ്. ഇത് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്ക്കുന്ന ആളാണ് എന്റെ കൂടെ ഇരിക്കണത്. അപ്പോൾ ചേച്ചിയാണ്, ചേട്ടൻ്റെ വൈഫാണ്. അതുകൊണ്ട് ഇത് ഞാൻ കഴിഞ്ഞ വിഷുവിന് കൊടുത്തതാണ്. ഇതൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയ്ക്ക് ഒന്ന് ഓടിയതാണ്. പക്ഷേ എല്ലാവർക്കും ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് വന്നേക്കണത്. കണ്ടാ, കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ കൊടുത്തതാണ്. പിന്നെ വാലന്റൈൻസ് ഡേ കൊടുത്തതുണ്ട്, വേറെ ഇവന്റിനൊക്കെ കൊടുത്തതുണ്ട്. അതൊക്കെ ഡ്രൈ ക്ലീനിങ് കൊടുത്തേക്കണുണ്ട്. ഇത് ആണുങ്ങളുടെ ഡിസൈനാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ചേച്ചി തന്നെ ചോദിക്കാം, എന്താണ് പറയാനുള്ളത്? ആൾക്കാർ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേർക്ക് ആവശ്യമുണ്ടാവും. ഇപ്പം
ഞാനിങ്ങനെ ആളുകൾ ഓർഡർ തരുന്നതനുസരിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് സാരിയുടെ വർക്കാണ്. ഇത് സാരി വിത്ത് ബ്ലൗസ്.
സാരി വിത്ത് ബ്ലൗസ് നോക്കി കാണിച്ചു കൊടുത്തു.
ബ്ലൗസിൽ ഇങ്ങനെ രണ്ട് സ്ലീവിലായിട്ട്
ആ ബ്ലൗസ് ഒന്ന് കാണിച്ചു കൊടുത്താൽ വർക്ക്
സ്ലീവിൽ മാത്രം ഇങ്ങനെ വർക്ക് വരും.
സാരിയുടെ നല്ല അടിപൊളി വർക്കാണ്. ഞാൻ അടുത്ത ഓരോന്നോരോന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇതൊരു സാരിയാണ്.
നല്ല ഡിസൈനാ സാരി.
ഇത് സാരിയിൽ കട്ട് വർക്ക് വന്നേക്കണതാണ്.
പിന്നെ ലക്ഷ്മി നക്ഷത്ര നമ്മുടെ കോസ്റ്റ്യൂം വന്നിട്ട്
ഹലോ ഷീജാമേ, നേരിട്ട് വന്ന് വീഡിയോ കൂടെ ഒരു എന്താ പറയാ അപ്രീസിയേഷൻ, ഒരു അംഗീകാരം തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണേ. ഇതിനു മുമ്പും വാലന്റൈൻസ് ഡേക്ക് ടീമിന് ഒരു ഹൃദയമുള്ളൂവെങ്കിലും ഷർട്ട് മൊത്തം ഹൃദയമായിട്ട് വന്നില്ലേ.
ക്രിസ്മസിനും വിഷുവിനും
ക്രിസ്മസിനും വിഷുവിനും എപ്പോഴും ഞാൻ ഫസ്റ്റ് ടീമിന്റെ അടുത്ത് കോസ്റ്റ്യൂമിന്റെ കാര്യം പറയാറ്. ഇതിനു മുമ്പത്തെ ആ വാലന്റൈൻസ് ഡേയിൽ ഇതുപോലെ ഷർട്ടിൽ എംബ്രോയിഡറി ചെയ്തത് അടിപൊളിയായിരുന്നു. ഞാൻ വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായി. ഇത്തവണ ഞാൻ പറഞ്ഞു ഒരു വീഡിയോ ആയിട്ട് അയച്ചു കൊടുക്കണം ഷീജാമ്മയ്ക്കെന്ന്. ഇത്തവണ ഈസ്റ്റർ സ്പെഷ്യൽ നിറച്ച് ഈസ്റ്റർ എഗ്സ് ഒക്കെ ആയിട്ട് ഒരു മൊയിലൻകുട്ടി ഉണ്ട്. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര പെർഫെക്ഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്കൊരു ഉടുപ്പ് ഇതുപോലെ ചെയ്യണം, ഷീജാമ്മ
പച്ചവെള്ളം മതി,
തീർച്ചയായും
ചെയ്തായിരുന്നു.
പച്ചവെള്ളം മതി കേട്ടാ.
അസലായിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയാ, പുണ്യമുള്ള കയ്യാ.
ഈസ്റ്ററാണ്.
അപ്പൊ ഹാപ്പി ഈസ്റ്റർ ഷീജാമ്മയ്ക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഹാപ്പി.
അപ്പൊ നമ്മുടെ ലക്ഷ്മി നക്ഷത്രക്ക് ഇതുപോലെ ഒരെണ്ണം തയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അന്ന് ഗസ്റ്റായിട്ടുണ്ടായത് മേനക ചേച്ചിയാണ്, നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെട്ട നടി. മേനക ചേച്ചിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. മേനക ചേച്ചി കുറേ തയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നമ്മൾ എന്ത് കൊടുത്താലും, എന്ത് എംബ്രോയ്ഡറി എടുത്താലും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ വരും. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലാണ് വരുന്നത്. അപ്പോൾ ചോദിക്കാറുണ്ട് എല്ലാവരും, എനിക്കൊരെണ്ണം വേണോ, എനിക്കൊരെണ്ണം വേണോ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും തയ്ച്ചു തരാനുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ. അപ്പോൾ അടുത്ത ഡിസൈൻസ് കാണിക്കാം നമുക്ക്.
ഇതൊരു സാരിയിലെ ഡിസൈനാണ്.
സാരിയുടെ ഡിസൈൻ.
ഷോളിലൊക്കെ ഇതുപോലെ സ്കാലപ്സ് ചെയ്ത് കൊടുക്കും.
ഇത് ഹാൻഡ് വർക്കാണെങ്കിൽ മെഷീൻ വർക്കാണ്? അതൊക്കെ മെഷീനിലാണ് വർക്ക് ചെയ്യണത്.
മെഷീൻ വർക്കാണ്. പിന്നെ ഹാൻഡ് വർക്കും ചെയ്യാറുണ്ട്.
ആ
ഇതൊരു ഹാൻഡ് വർക്കാണ്. ഇതൊരു ഹാൻഡ് വർക്കാണ്.
ആ
മുള്ളിൻ റോസും അതാണ്.
ഏത് തുണിയിലും ചെയ്ത് കൊടുക്കുമല്ലേ?
ആ, ഏത് തുണിയിലും ചെയ്ത് കൊടുക്കും.
അപ്പൊ നിങ്ങള് ഈ തുണി കൊണ്ട് തന്നോന്നില്ല കേട്ടോ, അതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം അവർക്ക്.
ആ, ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മേടിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഏത് ഡിസൈൻ ആണെങ്കിലും ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.
ആ അത്
അതേപോലെ തന്നെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവുമെങ്കിലും ഏകദേശം അതുപോലെ തന്നെയുള്ള ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ ബാപ്റ്റിസം സെറ്റിൽ പേരെഴുതി കൊടുക്കും. ബ്രൈഡൽ നെറ്റിനൊക്കെ പേരെഴുത, ഡേറ്റും പേരും ഒക്കെ ആയിട്ടൊക്കെ അതും എഴുതി കൊടുക്കുന്നതാണ്. ഇതൊരു കട്ട് വർക്ക് സാരിയാണ്.
ഇത് റെയർ പീസാണ്. ആയ ഒരു ആരും ചെയ്തിട്ടുണ്ടാവില്ല, അത്രയും നല്ല ഭംഗിയുള്ളൊരു പീസാണ്.
ഇതൊരു 20 വർഷം പഴക്കമുള്ള സാരിയാണ്.
20 വർഷം പഴക്കമുള്ള.
20 വർഷം പഴക്കമുള്ള ഒരു ആർട്ട് സിൽക്കിൽ ചെയ്തേക്കണ വർക്കാണിത്.
ആ ആ
ഫുൾ ബോർഡറാണ് ഇത്.
അതായത് നിങ്ങൾക്കിപ്പോൾ മെറ്റീരിയൽസ് അയച്ചു തന്ന് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ അയച്ചു തരാതെ ചെയ്യണമെങ്കിൽ അത് ഇന്ന മെറ്റീരിയൽ വേണം, ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എടുത്ത് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇത് ചുരിദാർ വർക്കാണ്. ചുരിദാറിൽ ചെയ്തതാണ്.
ചുരിദാർ വർക്കാണ് ഇത്. അപ്പൊ ഇപ്പൊ നമുക്ക് സാമ്പിൾ കാണിക്കാൻ കുറച്ചോളട്ടോ. എല്ലാവരും ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് പോകില്ല, എല്ലാവരും മേടിച്ചിട്ടല്ലേ പോകുള്ളൂ. നല്ല നല്ല ഡിസൈൻസ് ഒക്കെ എല്ലാവരും കൊണ്ടുപോയി. ഓരോരുത്തർ നമ്മളുടെ വീട്ടിലിരിക്കുന്ന ഡിസൈൻസ് ഇപ്പൊ കാണിക്കുന്നത്. കുട്ടികളുടെ ഉണ്ട് കേട്ടോ, ഇനി കുട്ടികളുടെയൊക്കെ നല്ല ഭംഗിയുള്ളതാണ്.
ഇത് വിഷുവിന് ഓണം പറ്റണ പോലത്തെ ഒരു സെറ്റാണ്.
വിഷുവിൻ്റെ സെറ്റാണ് ഇത്. വിഷു തന്നെയാണ്. അപ്പം വിഷുവിന് നല്ല അടിപൊളി കോസ്റ്റ്യൂം ആവശ്യമുള്ള ആൾക്കാർക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കും. ജെൻസിനും ചെയ്ത് കൊടുക്കും, ലേഡീസിനും ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതുണ്ട്.
ആ കൈ മടങ്ങിപ്പോയി കണ്ടുകൊണ്ടില്ല.
പിന്നെ ഡിസൈനൊന്നുമല്ല, എല്ലാ ഡിസൈനും ചെയ്യും.
ഇത് വേറൊരു ഡിസൈനാണ്. ഇതേണ്ട, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ ചെയ്തത് ഇഷ്ടപ്പെട്ടത് ഒരു കൃഷ്ണൻ്റെ ഒരു ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത് എൻ്റെ ഡിസൈൻ ചെയ്തതിൽ.
ഇത് കാണിച്ചില്ല,
എൻ്റെ ഈ പ്രാവശ്യം നമുക്ക് വിഷു തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിഷുവിന് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതുപോലെയല്ല വേറെ ഡിസൈനാണ് ഉണ്ടെങ്കിലും നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈൻ. ഇത് എന്ത്
ഇതൊരു ആപ്ലിക് വർക്കാണ്. പല്ലൂല് മാത്രമേ ഉള്ളൂ ഡിസൈൻ.
എത്ര ദിവസം കൊണ്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും? കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് ബുക്ക് ചെയ്താലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ, ഇന്ത്യയിൽ നിന്ന് എവിടെ വേണേലും ചെയ്ത് കൊടുക്കാം, എവിടെ വേണേലും ചെയ്ത് കൊടുക്കാം.
ഇന്ത്യയിൽ തന്നെ എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
പിന്നെ ഒരാഴ്ചത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ ചെയ്ത് കൊടുക്കും.
ഗ്യാപ്പുണ്ടോ? കുറേ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചാൽ മതി.
ആ, അയച്ചാൽ മതി. പിന്നെ ഇതൊരു സാരിയിൽ സ്കാലപ്സ് മാത്രം ചെയ്ത സാരിയാണ്.
ആ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടി നമ്മളിതിലൊരു നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സാപ്പിൽ ചാറ്റ് ചെയ്ത് ചോദിക്കുകയോ അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച്, എനിക്കിതിനെക്കുറിച്ച് നന്നായിട്ട് പറയാമെന്ന് പറഞ്ഞുകൂടാ. അതുകൊണ്ട് എനിക്ക് പറയാറിഞ്ഞൂടാത്തതുകൊണ്ട് നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ നമുക്ക് ഒരുപാട് ലെങ്ത് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് ലെങ്ത് ആണെങ്കിൽ ആൾക്കാർ കാണുകയില്ല. ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളി എംബ്രോയ്ഡറി വർക്ക്, അടിപൊളി എന്ത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് നിങ്ങൾ ഈ വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്തോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും എന്ത് ഡിസൈനും ഏത് മെറ്റീരിയലിലും ചെയ്ത് കൊടുക്കാമെന്നാണ് പറയുന്നത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
ആ.
അപ്പോൾ വെഡ്ഡിങ് ആണെങ്കിലും എന്ത് ഇവൻ്റ് ആണെങ്കിലും എന്ത് ഇതിനാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പം അമ്മച്ചിക്ക് എന്തെങ്കിലും പറയണ്ട? അമ്മച്ചി
എനിക്കൊന്നും പറയാനില്ല.
കൊച്ചത്തി പറ.
നിങ്ങിപ്പോൾ തയ്യലൊക്കെ പരിചയപ്പെട്ടില്ലേ? അപ്പോൾ പരിചയപ്പെടുന്നു
സ്ഥലം കൊച്ചിയാണ്, അത് പറയാൻ മറന്നുപോയി. സ്ഥലം കൊച്ചിയിലാണ്, മുണ്ടമ്പേലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കൊച്ചിയിൽ.
ആ സ്ഥലം വെച്ച്.
അപ്പോൾ സ്ഥലം നോക്കണ്ട, നമുക്ക് കൊറിയർ ചെയ്ത് അപ്പോൾ തന്ന ഈ കൊച്ചിക്കാരിക്കൊക്കെ അവിടെ കൊണ്ടുവന്ന് തരാട്ടാ. വീട്ടിൽ കൊണ്ടുവന്ന് തന്നാണ്. കൊച്ചിയിൽ നിന്ന് എറണാകുളത്താണെങ്കിലും കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാം തൊട്ടടുത്തുള്ള ആൾക്കാർക്കൊക്കെ.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിനാണെങ്കിൽ ഡിസൈൻ ഏത് ഡിസൈൻ പറഞ്ഞു കൊടുത്താലും ഈ മകൾ പണ്ട് ചെയ്തു കൊടുക്കും.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാം എന്തെന്നാണ് പേര്?
Sheeja EM collections.
Sheeja EM collection എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. എന്നാൽ പിന്നെ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുമെന്ന് ഞാൻ കോണ്ടാക്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഓക്കെ.
വീണ്ടും വരാം.